ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ മദ്യലഹരിയിൽ എത്തിയയാൾ ഡോക്ടറെയും സുരക്ഷാ ജീവനക്കാരനെയും കയ്യേറ്റം ചെയ്തു. ഭാര്യയുമായി കാഷ്വാലിറ്റിയിൽ എത്തിയയാളാണ് അക്രമം അഴിച്ചുവിട്ടത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറുടെ വസ്ത്രം വലിച്ചു കീറിയതായും സുരക്ഷാ ജീവനക്കാരനെ കടിച്ച് പരിക്കേൽപ്പിച്ചതായും താലൂക്ക് ആശുപത്രി അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ ചുനങ്ങാട് മുട്ടിപ്പാലം സ്വദേശി ഗോപകുമാറിനെ ഒറ്റപ്പാലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെയാണ് സംഭവം നടന്നത്. കാലിന് പരിക്ക് പറ്റിയ ഭാര്യയുമായാണ് ഇയാൾ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലെത്തുന്നത്. ഒ പി ടിക്കറ്റ് രജിസ്ട്രേഷന് വേണ്ടി നിൽക്കുന്ന സമയത്ത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ പറ്റുന്നില്ലെന്ന കാരണം പറഞ്ഞ് ജീവനക്കാരിയെ അസഭ്യം പറയുകയും പിന്നീട് അത്യാഹിത വിഭാഗത്തിൽ ഭാര്യയെ പരിശോധിച്ച ഡോക്ടർ ഉമ്മർ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. ഇതിൽ രോഷാകുലനായ ഇയാൾ ഡോക്ടറിന്റെ വസ്ത്രത്തിൽ കയറി പിടിക്കുകയും ഷർട്ട് വലിച്ചു കീറുകയും ചെയ്തു. ഇതോടെ ഇരുവരും തമ്മിൽ തർക്കവുമുണ്ടായി. ഇത് തടയാനെത്തിയ സുരക്ഷാ ജീവനക്കാരൻ ജ്യോതിഷനെ കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇയാൾ ഭാര്യയെ മർദ്ദിച്ചിട്ടുണ്ടോ എന്ന് സംശയമുള്ളതായും ഇത് ചോദിച്ചപ്പോഴാണ് ആക്രമിച്ചതെന്നുമാണ് താലൂക്ക് ആശുപത്രി അധികൃതർ പറയുന്നത്.
ഇന്നലെ രാത്രി നമ്മുടെ കാഷ്വാലിറ്റിയിൽ പത്ത് മണിക്ക് ഒരു അനിഷ്ട സംഭവം ഉണ്ടായി. നമ്മുടെ ഒരു ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉമർ ഫാറൂഖ് എന്ന് പറഞ്ഞ ഡോക്ടറെയും ജ്യോതിഷ് എന്ന് പറഞ്ഞ സെക്യൂരിറ്റി ജീവനക്കാരനെയും ഒരാൾ മർദ്ദിക്കുകയും തെറി പറയുകയൊക്കെ സംഭവിച്ചു. ഇത് നിരന്തരമായിട്ട് Kerala ത്തിൽ കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് ഓരോ തവണയും ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ നമ്മൾ ഇതുപോലെ പ്രതിഷേധം സംഘ സംഘടിപ്പിക്കുക, പോലീസിൽ കേസ് കൊടുക്കുക എന്ന സംഭവങ്ങളും ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളെ നാട്ടുകാരുടെ, ഇവിടുത്തെ ജനപ്രതിനിധികളുടെയും ഒരു സഹകരണമാണ് നമുക്ക് വേണ്ടത്. അതായത് ഇങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക, അവർക്ക് ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം അവരെ അകത്തിടാനുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലായ്മയാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ ഞങ്ങൾ ആശുപത്രി ജീവനക്കാരോടൊപ്പം നിങ്ങൾ നിൽക്കുക. കാരണം നിങ്ങളുടെ എല്ലാവരുടെയും ആരോഗ്യവും സ്വത്തുമെല്ലാം സംരക്ഷിക്കേണ്ട ആൾക്കാരാണ് ആശുപത്രി ജീവനക്കാർ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ രേഖാമൂലം സൂപ്രണ്ടിനെ കണ്ട് സംസാരിക്കുക, അല്ല നിങ്ങൾ കൈയേറ്റം ചെയ്യാൻ നിൽക്കരുത്.
ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഒറ്റപ്പാലം എസ് ഐയും സംഘവും സ്ഥലത്തെത്തുകയും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. E channel Ottapalam.
ശരിയായ വില ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Kavitha right price promise. H U I D സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഒരേ വില ഓരോ ഉപഭോക്താവിനും. ഡയമണ്ട്സ്, സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.